എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nilambur ഉപജില്ലാതല inclusive sports and games മീറ്റിനോടനുബന്ധിച്ച് ദീപശിഖ യാത്രയും വിളംബര ജാഥയും സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളുടെ ഉപജില്ലാതല കായികമേള ഒളിമ്പിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കും.
ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നും വിജയികളായ കുട്ടികളെ ക്ലസ്റ്റർ തല മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയും ക്ലസ്റ്റർ തലത്തിൽ വിജയികളായ കുട്ടികളെ ഉപജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. വിജയികൾ ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ നൂറ്റി ഇരുപത്തിയഞ്ചോളം പേർ പങ്കെടുക്കും. നിലമ്പൂർ P W D rest house പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ജാഥ നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ ദീപശിഖ നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഹെസ്ലിൻ ഉസ്മാന് കൈമാറി. നിലമ്പൂർ മുനിസിപ്പൽ സ്റ്റാൻഡിൽ സമാപിച്ച വിളംബര ജാഥ നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭാ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കനാംതോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ B P C M Manoj, B R C trainer Sheeja, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.